തനിക്കെതിരെ ഉയർന്നു വന്ന ഒരു ആരോപണവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം രാഹുൽ മാങ്കൂട്ടം മാധ്യമങ്ങൾക്ക് മുന്നിൽ വരുന്ന ദൃശ്യം കാണാനിടയായി. ഇന്നലത്തെ ചില തിരക്കുകൾക്കിടയിൽ അത് പറയാൻ കഴിഞ്ഞില്ല. എന്നിരുന്നാലും നാട്ടുകാരടുത്ത് അതിന്റെ ചില കാര്യങ്ങൾ വസ്തുതാപരമായി ചോദിക്കണമെന്ന് തോന്നുക. സാധാരണഗതിയിൽ ഈ അടുത്ത കാലത്ത് കോൺഗ്രസിന്റെ തന്നെ യുവ നേതാവെന്നുള്ള നിലയ്ക്ക് രാഹുൽ മാങ്കൂട്ടം അദ്ദേഹത്തിനെതിരെ എന്തെങ്കിലും ആരോപണങ്ങൾ ഉയർന്നു വന്നാൽ അദ്ദേഹം പൊതുവെ അത് നേരിടുന്ന ശൈലി എന്താണെന്ന് എല്ലാവർക്കും അറിയാം. അതായത് ഏത് വിഷയത്തെയും പ്രസന്റ് ചെയ്യാൻ അദ്ദേഹം മിടുക്ക് കാണിക്കാറുണ്ട്. ആ പ്രസന്റ് ചെയ്യാനുള്ള മിടുക്കിൽ അദ്ദേഹം ഏത് വിഷയം തനിക്കെതിരെ ഉയർന്നു വന്നാലും, അത് നിങ്ങൾക്കൊരു ഉദാഹരണത്തിന് ഈ പാലക്കാട് അദ്ദേഹത്തിനെതിരെ ഒരു നീലപ്പെട്ടി വിവാദം, അതിൽ പണം കടത്തിയതെന്നുള്ള ആരോപണമുണ്ട്. പക്ഷേ ആ സന്ദർഭത്തിൽ അവിടെ നിന്ന് രക്ഷപ്പെട്ടു പോയതിനു ശേഷം പിറ്റെന്ന് ആ വിഷയത്തിൽ തന്നെ അദ്ദേഹം പ്രതികരിക്കുന്ന ഒരു രീതി നിങ്ങൾ കണ്ടതാണ്. അതായത് വളരെ ആധികാരികമായി എന്ത് ആരോപണമാണോ ഉയർന്നു വരുന്നത് അത് റദ്ദാക്കി കളയാൻ വേണ്ടി അദ്ദേഹം വളരെ സ്റ്റഡീഡ് ആയിട്ടും പ്ലാൻഡ് ആയിട്ടും പരിഹാസവും പുച്ഛവും സത്യസന്ധതയുണ്ട് എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിൽ കുത്തി നിറച്ച വളരെ ആത്മവിശ്വാസം തുളുമ്പുന്ന മറുപടികൾ പുറത്തേക്ക് ഇറക്കിയിടുന്നത് ഒരു പതിവാണ്. പക്ഷേ നിങ്ങൾ കഴിഞ്ഞ ദിവസത്തെ അദ്ദേഹത്തിന്റെ പ്രതികരണം തേടാൻ പോകുന്ന ആദ്യ ഘട്ടം തൊട്ട് നിങ്ങളൊന്ന് നോക്കണം. രാഹുൽ എന്തോ ഒരു ഡിഫൻസീവ് മൂഡിലാണ്. എപ്പോഴും അറ്റാക്കിംഗ് മൂഡിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന രാഹുൽ പെട്ടെന്ന് വല്ലാതെ ഡിഫൻസീവ് മൂഡിലായത് എന്തുകൊണ്ടായിരിക്കും? ആ പ്രതികരണത്തിന്റെ തുടക്കത്തിൽ തന്നെ നോക്കിയേ, അദ്ദേഹം സാധാരണഗതിയിൽ എന്തെങ്കിലും ആരോപണങ്ങൾ ഉയർന്നു വന്നാൽ മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നങ്ങ് നിന്നു കൊടുക്കുകയാണ്. ചോദിക്കൂ, ഞാൻ എല്ലാം മറുപടി പറയാൻ തയ്യാറായി നിൽക്കുന്നു എന്ന ശൈലിയാണ്. പക്ഷേ ഇന്നലെ സംഭവിച്ചത്, അദ്ദേഹം പ്രതികരിക്കാൻ താല്പര്യമില്ലെങ്കിലും ഈ ആരോപണങ്ങളും പിന്നെ ഏഷ്യാനെറ്റ് കേസൊക്കെ കൊടുത്ത സന്ദർഭത്തിൽ പ്രതികരണം ചോദിക്കാൻ പറ്റാത്തൊരു സന്ദർഭമായി. അങ്ങനെ ആ വിഷയവുമായി ബന്ധപ്പെട്ട് ചോദ്യം ചോദിക്കാൻ ചെല്ലുമ്പോൾ തന്നെ രാഹുലിന്റെ മുഖം നോക്കി, ആ മുഖവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം രാഹുലിന്റെ അനുയായിയായിരുന്നു, രാഹുലിനോടൊപ്പം തന്നെ പ്രവർത്തിച്ചിരുന്ന ഇപ്പോ ഇടതുപക്ഷത്തേക്ക് വന്ന ഡോക്ടർ സരിൻ പങ്കുവച്ചൊരു പോസ്റ്റ് ഉണ്ട്. ദീപക് പച്ച എന്ന വ്യക്തിയുടെ പോസ്റ്റ് കടം കൊണ്ടുകൊണ്ട് അദ്ദേഹം സോഷ്യൽ മീഡിയയിൽ കുറിച്ചത് ദേ ഇങ്ങനെയാണ്: പറയുന്ന വാക്കുകൾക്കൊപ്പം മുഖത്തെ എത്തിക്കാൻ തലച്ചോറിന് കഴിയാതെ വരുന്ന ചില അവസരങ്ങളിൽ മുഖഭാവത്തിനും ശരീരഭാഷയ്ക്കും ഒരു സത്യവാങ്മൂലത്തിന്റെ ഉറപ്പുണ്ടാകും. അത് നമ്മെ ഒറ്റിക്കൊടുക്കുകയും ചെയ്യും. ഇതാണ് ദീപക് പച്ചയുടെ മെൻഷൻ ചെയ്തുകൊണ്ട് സരിൻ സോഷ്യൽ മീഡിയയിൽ കുറിച്ചിരിക്കുന്നത്. സ്വാഭാവികമല്ലേ? ചില സന്ദർഭങ്ങളിൽ ഈ പറയുന്ന കാര്യത്തിനനുസരിച്ച് നമ്മുടെ മുഖം അങ്ങ് പ്രസന്ന ഭാവത്തിലല്ലാതാകും. എന്തുകൊണ്ടായിരിക്കും ആ പ്രസന്നത നഷ്ടപ്പെട്ടു പോകുന്നത്? തലച്ചോറ് അതിനനുസരിച്ച് കൃത്യമായിട്ട് പ്രവർത്തിക്കുന്നില്ല. പ്രവർത്തിക്കാത്ത കാര്യം എന്തായിരിക്കും? ഈ മനസ്സ് എന്ന് പറയുന്നതിന്റെ കണ്ണാടിയാണ് എന്ന് മുഖത്തെക്കുറിച്ച് നമ്മൾ പറയാറുണ്ട്. നമ്മുടെ മനസ്സിൽ എന്തുണ്ടോ അത് കൃത്യമായിട്ട് മുഖത്ത് പ്രതിഫലിക്കും. നിങ്ങളുടെ മനസ്സ് വല്ലാതെ വിഷമിച്ചിരിക്കുകയാണെങ്കിൽ മുഖവും വിഷമഭാവത്തിലായിരിക്കും. മനസ്സിൽ വലിയ സന്തോഷം തോന്നുകയാണെങ്കിൽ മുഖത്തും വലിയ സന്തോഷം നമുക്ക് കാണാൻ കഴിയും. അല്ലാതെ വളരെ ദുഃഖം, ഹൃദയം പൊട്ടുന്ന വേദന, അല്ലെങ്കിൽ വല്ലാത്ത പ്രതിസന്ധി ഉള്ളിൽ നിൽക്കുമ്പോൾ നമുക്ക് എല്ലാം വരുത്തി ചെയ്യാനേ പറ്റുള്ളൂ. ചിരി വരുത്താം, അല്ലെങ്കിൽ നമുക്ക് മറ്റു പ്രശ്നങ്ങളൊന്നും ഇല്ല, ഞാൻ ടെൻഷനല്ല എന്നൊക്കെ നമുക്ക് മുഖഭാവം വരുത്താൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും മനസ്സിന്റെ ഫീലിങ്സ് കൃത്യമായിട്ട് മുഖത്ത് പ്രകടമാകും. ആ നിലയ്ക്ക് രാഹുലിന്റെ മുഖത്തേക്ക് നോക്കി എന്തോ രക്തഓട്ടം നിലച്ച് ഒന്ന് വരിഞ്ഞു മുറുകി ഒരു സന്തോഷമില്ലാത്ത സാധാരണക്കാരന രാഹുലിന്റെ മുഖമല്ലാത്ത ഒരു ഫീൽ അതിനില്ലേ? എന്തുകൊണ്ടത് സംഭവിച്ചിട്ടുണ്ടാകും? ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ആരോപണം ഉയർന്നു വരുമ്പോൾ സാധാരണഗതിയിലാണെങ്കിൽ രാഹുൽ പരിഹാസവും പുച്ഛവും എല്ലാം കൂടി വാരി നിറച്ചുകൊണ്ട് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പച്ചക്കള്ളം എനിക്കെതിരെ പറയുന്നു എന്നുള്ള രീതിയിൽ ആയിരിക്കും പ്രതികരണം. അതേ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ചോദ്യങ്ങൾ വന്നപ്പോൾ അതിനെ നിങ്ങൾ ലെജിറ്റിമൈസ് ചെയ്യരുത്, അത് ഇടതുപക്ഷം എനിക്കെതിരെ നടത്തുന്നതാണ്, നിങ്ങൾ ആ വിഷയത്തിൽ കയറി ആവശ്യമില്ലാതെ ലെജിറ്റിമൈസ് ചെയ്ത് അതിനെ ഓണാക്കാതെ അതിനെ കെയർ ചെയ്യരുത്, കെയർ ചെയ്യരുതെന്നാണ് രാഹുൽ പറഞ്ഞത്. ആ പ്രതികരണം ഒന്ന് കേട്ടെ.
അപ്പൊ ഇത്തരത്തിലുള്ള പ്രചരണങ്ങൾ നടക്കുമ്പോൾ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷൻ എന്ന നിലയ്ക്ക് താങ്കൾ അതിനെ അഡ്രസ് ചെയ്യേണ്ടതല്ലേ?
ഇത്തരം ഞാൻ ചോദിക്കുന്ന മുഖമില്ലാത്ത ആളുകളുടെ അതിക്രമത്തെ നമ്മൾ എന്തിനാ അഡ്രസ്സ് ചെയ്യണം? എന്തിനാ അഡ്രസ്സ് ചെയ്യുന്നത്?
ഇപ്പോൾ രാഹുൽ മാത്രമല്ല അതിന്റെ ഭാഗമാകുന്നത്, മറ്റൊരു സ്ത്രീയെ കൂടി അതിലേക്ക്.
അവരെ നമ്മൾ അല്ല, പല ആളുകളെ പറ്റി പറയുന്നു. നമ്മളെന്തിനാ അതിനെ ലെജിറ്റിമേറ്റ് ചെയ്യുന്നത്? എന്തിനാ ലെജിറ്റിമേറ്റ് ചെയ്യുന്നത്? ഇത് ആർക്കെതിരെയും പറയാൻ പറ്റുന്ന കാര്യങ്ങളല്ലേ? ആർക്കെതിരെയും പറഞ്ഞൂടെ?
അല്ല, ഇപ്പോൾ രാഹുൽ മാത്രമല്ല, മറ്റൊരു സ്ത്രീ കൂടി അതിന്റെ ഭാഗമാകുന്നു. ഒരു മാധ്യമപ്രവർത്തക സ്ത്രീ കൂടി ഇതിലേക്ക് വലിച്ചിഴക്കപ്പെടുന്നു.
അല്ല, അങ്ങനെ പലരുടെ പേരിങ്ങനെ പറഞ്ഞ് ഞാൻ ചോദിക്കുന്ന, അവർക്ക് നിയമവിരുദ്ധമായി എന്തെങ്കിലും കാര്യങ്ങളെ പറ്റിയിട്ട് അവർക്ക് അറിവുണ്ടോ?
അങ്ങനെ
അവർ നിയമപരമായി പോകട്ടെ, അതല്ലേ അതിൻ്റെ മാന്യത. അതല്ലാതെ മുഖമില്ലാതെ ഇത് എത്ര കാലമായി തുടങ്ങിയിട്ട്? അപ്പം വയനാട് കഴിഞ്ഞോ? അതിന് മുന്നേ ഉള്ള വ്യാജ തിരിച്ചറിയൽ കാർഡ് കഴിഞ്ഞോ? ഇങ്ങനെ ഓരോ മാസം ഓരോരോ കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുക എന്ന് പറയുന്ന ഒരു നല്ല പ്രവണതയായിട്ട് എനിക്ക് തോന്നുന്നില്ല.
ഇപ്പോൾ രാഹുലിനോട് വലിയ ഭൂരിപക്ഷം കിട്ടി, അതിൻ്റെയൊക്കെ ഒരു പ്രശ്നമാണോ രാഹുലിന് കിട്ടുന്ന സ്വീകാര്യതയാണോ?
നമ്മളോ പാലക്കാടോ നാട്ടിലെ ജനങ്ങളോ ഇതിലൊന്നും കൺസേൺഡ് അല്ല. ഹു കെയേർസ്, ഹു കെയേർസ്? നിങ്ങളും ഇതിനെ ലെജിറ്റിമേറ്റ് ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം. ഇത്തരം അധമമായ മുഖമില്ലാത്ത ആളുകളെ നിങ്ങൾ ലെജിറ്റിമേറ്റ് ചെയ്യാൻ പാടില്ല.
പക്ഷെ വ്യക്തിപരമായിട്ട് രാഹുലിന് വലിയ ഇതുണ്ടാവില്ല.
എന്ത് കുഴപ്പമാണുള്ളത്? എത്ര കാലമായി ഇവർ ഇത്തരം കാര്യങ്ങൾ പറയുന്നു? ഇത് മാത്രമാണ്, എന്തെല്ലാം കാര്യങ്ങളാണ് പറയുന്നത്? ഹു കെയേർസ്? ഞാൻ ചോദിക്കുന്നതാണ്, ഈ നാട്ടിൽ ഒരു ആഭ്യന്തര വകുപ്പിൻ്റെ കുത്തഴിഞ്ഞ സംവിധാനം കാരണം ആർക്കും ആരെപ്പറ്റി എന്തും പറയാം. നാളെ നിങ്ങളെപ്പറ്റിയും പറയാം, ആരെപ്പറ്റിയും ആർക്കും പറയാം. Who cares?
No care. അതെ, നമ്മുടെ ഭാഗത്ത് വീഴ്ചയുള്ള കാര്യങ്ങളെല്ലാം ബാക്കിയുള്ളവരും നോ കെയർ, അത് വിടു വിടു വിടു, അത് എന്റേതായ കാര്യമില്ലേ, എന്റെ ഭാഗത്താണ് ആ ബോൾ ഉണ്ടായിരുന്നെങ്കിൽ കൃത്യമായിട്ട് ഞാൻ പോസ്റ്റിൽ ഗോൾ അടിച്ചേനെ. എന്തൊക്കെയോ ചില പ്രതിസന്ധികൾ പരിഹരിക്കാൻ കഴിയാത്തതിന്റെ മുഖഭാവം അദ്ദേഹത്തിൽ നിന്ന് പ്രകടമായിരുന്നു. അതെന്താണെന്ന് അദ്ദേഹത്തിനെ അറിയാവുള്ളൂ. ആ വിഷയം എന്താണെന്നും അദ്ദേഹമാണ് പറയേണ്ടത്. എന്താണെന്ന് അറിയില്ല. പല ഊഹാപോഹങ്ങൾ സമൂഹത്തിനിടയിൽ ഉയർന്നു കേൾക്കുന്നുണ്ടെങ്കിലും അതുമായി ബന്ധപ്പെട്ട് എന്താണ് തനിക്ക് പറയാനുള്ളത് എന്നുള്ള അവസരമുണ്ടായ സന്ദർഭത്തിൽ ആ ക്വസ്റ്റ്യനുകളിലെല്ലാം അദ്ദേഹം സാധാരണ രീതിയിൽ കാണുന്ന രീതിയിൽ പ്രതികരിക്കാതെ മറ്റെന്തൊക്കെയോ പറഞ്ഞ് ഒഴിവ് കഴിവുകൾ പറഞ്ഞ് കടന്നു പോകുന്ന രീതി ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. ഏറ്റവും ഒടുവിൽ ഇപ്പോൾ സതീശൻ പഠിപ്പിച്ചതുപോലെ എന്തോ ആഭ്യന്തര വകുപ്പിന്റെ കുറ്റമാണ്. കാര്യം നമ്മൾ എന്ത് തെറ്റ് ചെയ്യുന്നോ അത് ആ ആഭ്യന്തര വകുപ്പിന്റെ കസേരയിൽ ഇരിക്കുന്നവരുടെ പ്രശ്നമാണ്, അത് എന്റെ പ്രശ്നമല്ല. ഞാൻ എന്തെങ്കിലും തരത്തിലുള്ള തോന്നിവാസമോ വൃത്തികേടോ ഒക്കെ കാണിച്ചിട്ടുണ്ടെങ്കിൽ അത് ആരുടെ കുഴപ്പമാണ്? പിണറായി ആ കസേരയിൽ ഇരിക്കുന്നതുകൊണ്ടാണ് ഞാനിത് ചെയ്യുന്നത്, അതുകൊണ്ടാണ് എനിക്കെതിരെ ആൾക്കാർ സംസാരിക്കുന്നത്. പിന്നെ ഒരു കാര്യം, പിണറായി ആഭ്യന്തര കസേരയിൽ ഇരിക്കുന്നതുകൊണ്ട് ഈ നാട്ടിൽ എന്തെങ്കിലും ഒരു കാര്യത്തെക്കുറിച്ച് പുറത്തേക്ക് വന്നാൽ സംസാരിക്കാൻ പാടില്ല, ആർക്കെതിരെ എന്തും പറയാമെന്നുള്ളതാണ്. ഈ നാട്ടിൽ ഇപ്പോൾ രാഹുൽ മാത്രമേ ഉള്ളൂ കോൺഗ്രസിൽ, ഷാഫി പറമ്പിലുണ്ടല്ലോ. ഇങ്ങനത്തെ ആരോപണമൊന്നും ആർക്കെതിരെ ആരും ഉയർത്തുന്നില്ലല്ലോ. എന്തേ ഈ ഒരു വ്യക്തിക്കെതിരെ വരുന്നു എന്നുള്ളതല്ലേ പ്രസക്തമായിട്ടുള്ള ചോദ്യം. അവിടേക്കാണ് ചില ആൻസറുകൾ കേൾക്കുമ്പോൾ നമ്മുടെ സംശയങ്ങൾ ബലപ്പെടുകയും പറയുന്നതിൽ എന്തൊക്കെയോ പോരായ്മയുണ്ടെന്നും അതിലൊന്നും ഒരു മെനയും ഉണ്ടാകുന്നില്ല, എന്തോ സംതിങ് മിസ്റ്റേക്ക് ആണെന്നുള്ള ഫീലിംഗ് ഉണ്ടാകുന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും എന്തൊക്കെയോ ഈ പുകയുന്നുണ്ട്. ആ പുകയുന്നത് എന്താണെന്നൊക്കെ ഇനി പുറത്തു വരേണ്ട യാഥാർത്ഥ്യമാണ്. അതെന്താണ് ഏതാണെന്നതൊക്കെ ആധികാരികമായി സ്ഥിരീകരിക്കാതെ അതിനെക്കുറിച്ച് ഒരു വ്യക്തിയെക്കുറിച്ച് അദ്ദേഹത്തിന്റെ കഴിഞ്ഞ ദിവസത്തെ പ്രതികരണത്തെക്കുറിച്ച് പറയുന്ന സന്ദർഭത്തിൽ പറയേണ്ടതില്ല. അത് വസ്തുതയാണെങ്കിൽ അതിനെ സംബന്ധിച്ച് പരാതി ഉയരുകയാണെങ്കിൽ ഒരു സംശയവും വേണ്ട, പേര് വെച്ച് തന്നെ അതിനെക്കുറിച്ച് പറയുകയും ചെയ്യും. പക്ഷെ ഈ സന്ദർഭത്തിൽ അതിനെക്കുറിച്ച് പറയേണ്ട കാര്യമില്ല. പക്ഷേ ആ പ്രതികരണം കാണുമ്പോൾ എന്തൊക്കെയോ സംതിങ് റോങ് എന്ന് പിന്നെയും പിന്നെയും ഫീൽ ചെയ്യുകയാണ്. സാധാരണഗതിയിലുള്ള രാഹുലിനെ അല്ല ആ മാധ്യമങ്ങൾക്ക് മുന്നിൽ കണ്ടത്. മറ്റെന്തൊക്കെയോ കാരണങ്ങൾ കൊണ്ട് ആ വിഷയത്തിൽ ആധികാരികമായി കാര്യം അദ്ദേഹത്തിനെതിരെ മുഖം കാണിച്ചുകൊണ്ട് തന്നെ പലരും പറഞ്ഞ വാചകങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ സർവ്വസീമയും ലംഘിച്ച് കടന്നു പോകുന്ന വാചകങ്ങൾ വിളിച്ചു പറഞ്ഞു. ആ പറഞ്ഞവർക്കെതിരെ പോലും അദ്ദേഹത്തിന് ക്ഷമിക്കാനുള്ള ആ ഗാന്ധിയൻ മനസ്സ് എല്ലാ കാര്യത്തിലും പലപ്പോഴും കാണിക്കാറില്ല. യൂത്ത് കോൺഗ്രസിന്റെ പലപ്പോഴും സമ്മേളന വേദിയിൽ നടക്കുന്ന കാര്യത്തിൽ പോലും തിരിച്ച് ചോദ്യം ചോദിക്കുന്നവരെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുന്ന അതേ മാടമ്പിത്തറ ഇവിടെ വരാതെ പോയത് എന്തുകൊണ്ടെന്നൊന്നും അറിയാൻ പറ്റത്തില്ല. ചില പ്രതികരണങ്ങളൊക്കെ ആ രീതിയിൽ രൂക്ഷമായിരുന്നു. അങ്ങനെയുള്ള കാര്യങ്ങളെ ഇങ്ങനെ അവിടെയും തൊട്ട് ഇവിടെയും തൊട്ട് മറുപടി പറഞ്ഞ് കൈകഴുകി പോകുമ്പോൾ ആ പുക ഉയർന്നത് വെറുതെ അല്ല എന്നുള്ള സംശയം കൂടുതൽ ബലപ്പെടുകയാണെന്ന് പറയേണ്ടി വരികയാണ്.